ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വ്യാപകമായി കളക്ടറേറ്റുകൾക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കാസർഗോഡ് കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
ജനാധിപത്യ വിരുദ്ധ മനോഭാവം പുലർത്തുന്ന തിരുവനന്തപുരം ജില്ലാ ഭരണാധികാരിയുടെ നിലപാടിനെതിരെ നിർഭയം പ്രതികരിച്ച ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് നേരെയുള്ള അച്ചടക്ക നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജോയിന്റ് കൗൺസിൽ ജില്ലാ കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
കളക്ടറെ വിമർശിച്ച പേര് അമ്പം ബമ്പേ നാണക്കേട്. കാരണം കാണിക്കൽ നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ്.
കലക്ടറെ വിമർശിച്ച പേര് പറഞ്ഞ്, കലക്ടറെ വിമർശിച്ച പേര് പറഞ്ഞ് ഞങ്ങളെ പ്രിയനാം നേതാവേ.
പ്രകടനം സിവിൽ സ്റ്റേഷനിൽ joint council vice chairman Naresh Kumar Kunniyur ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരിക്കലും ഇത് തെറ്റ് എന്ന് പറയാൻ ഇവിടെ പിന്നെ എനിക്ക് തോന്നുന്നത് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയം. ഇവിടെ വളരെ തെറ്റ് എന്ന് പറയണ്ടേ? ഇത് തെറ്റ ഈ ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിച്ച് പറയണ്ടേ എന്നാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ആർജവുള്ള നട്ടെല്ലുള്ള സംഘടനയാണ് ജോയിന്റ് കൗൺസിൽ. അത് നട്ടെല്ലുള്ള കരുത്തനായ ജനറൽ സെക്രട്ടറി അത് കൃത്യമായിട്ട് പറഞ്ഞു, ഇത് അനുവദിക്കാൻ പാടില്ല, ഇത് ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം, ഒരിക്കലും ഗവൺമെന്റിന്റെ ഒരു ഗവൺമെന്റിനെ മോശ മോശമാക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണോ എന്ന് നമ്മൾ സംശയിക്കും. കാരണം ഇതൊരു പിന്നെ അ- അത്ര ഏഹ്, എല്ലാ വിഭാഗത്തിലെ ജനങ്ങളും ഇതിനെ വളരെ എന്താ പറയുക, ഇത് ഇതറിഞ്ഞതിന് ശേഷം തന്നെ പത്രക്കാർ വിവിധ മറ്റ് ജനങ്ങളോട് നാട്ടുകാരോടൊക്കെ അഭിപ്രായം ചോദിച്ച സമയത്ത് അവർ കൃത്യമായി പറഞ്ഞു, ഇത് തെറ്റാണ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പൊതുജനങ്ങൾ പൊതുസമൂഹമൊക്കെ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്.
ജില്ലാ പ്രസിഡന്റ് ഇ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സി കെ ബിജുരാജ് സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.